ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വിഷപ്പാമ്പുകളെക്കുറിച്ച് നടത്തിയ ബോധവൽക്കരണ ക്ലാസ്സിന് പാമ്പുപിടുത്തത്തിലൂടെ ശ്രദ്ധേയനായ വാവാ സുരേഷ് നേതൃത്വം നൽകി. ഉഷ്ണകാലത്ത് ഏറ്റവുമധികം പേടിക്കേണ്ട വിഷപ്പാമ്പുകളെപ്പറ്റിയും പാമ്പ് കടിയേറ്റാൽ ചെയ്യേണ്ട പ്രവർത്തനങ്ങളെപ്പറ്റിയും വാവാ സുരേഷ് ക്ലാസ് എടുത്തു.
പാമ്പ് കടിയേറ്റ ആളിനെ പേടിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. പേടിപ്പിക്കാതിരിക്കുക, അതിന്നിട്ട് ഒരിടത്ത് പിടിച്ചിരുത്തുക, നടക്കാനോ കിടക്കാനോ അനുവദിക്കരുത്, ഓടാനൊന്നും അനുവദിക്കരുത്. പിടിച്ചിരുത്തിയതിന് ശേഷം കെട്ടുക എന്നല്ല ആ വാക്കിൻ്റെ അർത്ഥം, രക്തഓട്ടം തടയുക എന്നല്ല. രക്തോട്ടം കുറയത്തക്ക രീതിയിൽ കയറോ റോപ്പോ ഉപയോഗിച്ച് കെട്ടരുത്. ഒരു കാരണവശാലും ബ്ലേഡോ പിച്ചാത്തിയോ ഉപയോഗിച്ച് മുറിവുണ്ടാക്കരുത്. രണ്ടാമത്, നിങ്ങളുടെ വായു ഉപയോഗിച്ച് മറ്റൊരാളിന് പാമ്പ് കടിയേറ്റാൽ നിങ്ങൾ ആ ശരീരത്തിൽ നിന്ന് മുറിവിൽ നിന്ന് ആ ബ്ലഡ് വലിച്ചെടുക്കരുത്. ചേര ആയിക്കോട്ടെ, നീർക്കോലി ആയിക്കോട്ടെ, എന്ത് കടിച്ച് ഏത് പാമ്പിനം കടിച്ചാലും നന്നായിട്ട് സോപ്പിട്ട് കഴുകിക്കളയുക. നിങ്ങളിപ്പോൾ മൂർഖൻ പാമ്പ് കടിച്ച് നമ്മൾ അതിലേക്ക് വന്നില്ല, കെട്ടുന്നതിലേക്ക് നമ്മൾ പോയില്ല. ആ മുറിവ് നന്നായി പിടിച്ചിരുത്തിയതിനു ശേഷം നന്നായിട്ട് കഴുകുക. അതിനുശേഷം നമ്മളോ അദ്ദേഹമോ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഏതാണോ അത് രണ്ട് വിരൽ മൂന്ന് വിരൽ വീതിക്ക് നല്ല നീളത്തിന് കീറിയെടുക്കുക. എവിടെയാണോ കടിയേറ്റത് അവിടെ നിന്ന് ഒരു കൈ അകലം എടുക്കുക. ആ അകലത്തിന് മുകളിലേക്ക് ആ തുണി രക്തോട്ടം കുറയത്തക്ക രീതിയിൽ, തടയത്തക്ക രീതിയിലല്ല, കുറയത്തക്ക രീതിയിൽ ചുറ്റിക്കെട്ടുക. വീണ്ടും ഒരു കഷ്ണം തുണിയുടെ കീറി കെട്ടിയതിൻ്റെ മുകളിലോട്ട് കെട്ടുക. ഒരു കാരണവശാലും കടിയേറ്റ ഭാഗം തലയ്ക്ക് മുകളിലോട്ട് ഉയർത്തി വെക്കരുത്, താഴോട്ട് തൂക്കിയിടരുത്. താഴോട്ട് തൂക്കിയിട്ടാൽ നീര് വെക്കും. ഈ കെട്ടി വെച്ചതിന് ശേഷം ആ കയ്യിലാണ് കടിയേറ്റ, ഈ ഹാർട്ടിൻ്റെ താഴെ കൈ ഇങ്ങനെ വെച്ച് ഇരുത്തി അദ്ദേഹത്തിനെ എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഒരപകടം ഉണ്ടാവാൻ പോകുന്നില്ല. കാലിലാണ് കടിയേറ്റൽ, കാല് കെട്ടിയതിന് ശേഷം ഇങ്ങനെ നിവർത്തി എടുത്ത് കാല് നിവർത്തി വെച്ച് ചാരി ഇരുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. അഥവാ നമുക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ചരിച്ച് കിടത്തുക. ഒരു കാരണവശാലും കമിഴ്ത്തി കിടത്തരുത്, മലർത്തി കിടക്കരുത്. ഈ പാമ്പ് കടിയേറ്റ് ശ്വാസം മുട്ടുന്ന ആളിനെ ചരിച്ച് കിടത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ശ്വാസ പ്രവണതയ്ക്ക് കുറച്ച് അന-, അനായാസം ചെയ്-, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് നേരം കൂടി നമുക്ക് സമയം കിട്ടും അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ എത്തിക്കാണ്ട്. അത് മറന്നു പോകാതിരിക്കുക. അതുപോലെ ഒരു കാരണവശാലും കുടിക്കാൻ വെള്ളം കൊടുക്കുന്നുണ്ട് ഒരു പ്രശ്നമില്ല. പാമ്പ് കടിച്ചാൽ കുടിക്കാൻ വെള്ളം കൊടുക്കുന്നുണ്ട് ഒരു പ്രശ്നമില്ല.
വീട്ടിലും പരിസരത്തും പാമ്പുകൾ വരാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ ഓർമ്മപ്പെടുത്തിയായിരുന്നു ക്ലാസ്.
പണ്ട് ഏതോ മുത്തശ്ശി ചമ്മന്തി അരച്ചുകൊണ്ട് നിന്നപ്പോൾ താഴെ കൂടെ ഒരു ചേര പോയി. ആ ചേരയുടെ സനി എന്ന് പറഞ്ഞിട്ട് അപ്പോഴും മുത്തശ്ശി അരച്ചത് വെളുത്തുള്ളിയായിരുന്നു. ആ വെളുത്തുള്ളി വാരി കലക്കി വെള്ളത്തിലൊഴിച്ചിട്ട് അമ്മ പോ മക്കളെ എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ചേര സ്പീഡിലങ്ങ് എഴഞ്ഞു പോയി. ഉടനെ അമ്മ പറഞ്ഞു, ഓ യുറേക്ക യുറേക്ക, ഞാൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് വെളുത്തുള്ളി നല്ലതാണ് അച്ചാറിന്. ഒരു ബന്ധമില്ല അമ്മ പാമ്പും വെളുത്തുള്ളിയായിട്ട്. പാമ്പ് വരാതിരിക്കാൻ നല്ലത് മണ്ണെണ്ണ അല്ലെങ്കിൽ ഡീസൽ. മണ്ണെണ്ണ നമുക്കിപ്പോൾ കിട്ടാനില്ല, കാരണം ഇന്ന് നമുക്ക് സ്വർണ്ണം കടയിൽ പോയാലും വാങ്ങാം, മണ്ണെണ്ണ റേഷൻ കടയിൽ പോയി കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഡീസൽ വാങ്ങി വെച്ചിട്ട് നമ്മൾ മിനറൽ വാട്ടർ വാങ്ങുന്ന ബോട്ടിലുണ്ടല്ലോ, ആ ബോട്ടിൽ കാലി ബോട്ടിലെടുത്തിട്ട് ഒരു തൊണ്ണൂറ് ശതമാനം വെള്ളം ചേർക്കുക.
തൊണ്ണൂറ് ശതമാനം വെള്ളം ചേർത്തിട്ട് പത്ത് ശതമാനം മണ്ണെണ്ണ അല്ലെങ്കിൽ ഡീസൽ ചേർത്തിട്ട് അടപ്പിലൊരു ചെറിയ ഹോളിട്ടിട്ട് സ്ഥിരം പാമ്പിനെ കാണുന്ന ഭാഗങ്ങളിൽ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മണ്ണെണ്ണ ചെയ്യുമ്പോൾ മണ്ണെണ്ണ ആസിഡാണ്. അപ്പോൾ ഈ നാക്കിലൊക്കെ എലിയുടെ മോഷൻ്റെ യൂറിൻ്റെ ഗന്ധം അവന് കിട്ടുകയില്ല. മറ്റേ ആസിഡ് പവറായ സാധനം അവൻ നാക്കുകൊണ്ട് തിരിച്ചറിയാൻ ശ്രമിക്കുമ്പോൾ അതൊരു ഒരു ഇറിറ്റേറ്റ് ചെയ്യും. അപ്പോൾ അവൻ തിരിച്ച് മടങ്ങി പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബിലെ കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. പാമ്പുകളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു.
ഇത്രയും വൃത്തിയുള്ളൂ. നിങ്ങൾ കുളിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ശരീരത്തിൽ ഗന്ധമില്ലാതിരിക്കുള്ളൂ. പക്ഷേ കുളിക്കാതെ ഡ്രസ്സ് മാറുന്ന ഒരേ ഒരു ജീവിയേ ഉള്ളൂ. കുളിക്കാതെ ഡ്രസ്സ് മാറുന്ന ഒരേ ഒരു ജീവിയേ ഉള്ളൂ, അത് പാമ്പുകൾ മാത്രമാണ്. തൊട്ട് നോക്കാം, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് തൊട്ട് നോക്കാം, പതുക്കെ. ആ അതെ, ബലം പ്രയോഗിക്കാതിരുന്നാൽ മാത്രം മതി. വളരെ.
Cherthala town rotary club president K Lalji അധ്യക്ഷനായി.
എല്ലാ വീട്ടിലും പാമ്പ് കയറിയിട്ടുണ്ട്. പാമ്പിൻ്റെ ശല്യമാണ്. കാരണം ഈ ചൂട് കാലത്ത് പാമ്പുകളുടെ ശല്യം ഒരുപാടുണ്ടാവും. അപ്പം അത് നമുക്കതിന് ഏറ്റവും പറ്റിയ സമയമാണ് ഈ ഒരു അവയർനെസ് ക്ലാസ് എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തെ തന്നെ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞ ആലപ്പിയിൽ ആരെങ്കിലും നിങ്ങളുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒന്ന് വിട്ട് നമുക്കൊരു അവയർനെസ് ക്ലാസ് അത് മാത്രം നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ വരാമല്ലോ, ഞാൻ ഫ്രീ ആണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു ഡേറ്റ് എന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്നലെ ഞങ്ങളുടെ വീക്കിലി മീറ്റിംഗ് സാധാരണ പത്തൊമ്പതാം തീയതിയാണ്, അല്ല എല്ലാ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അടുത്ത മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ പത്തൊമ്പതാണ്, പിന്നുള്ള ഇരുപത്താറ് ഇരുപത്താറന്ന് ഇലക്ഷനൊക്കെയാണ്. അന്ന് താങ്കൾക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് ഈ ആഴ്ച വരാൻ പറ്റുമോ? ഞാൻ വരാമെന്ന് പറഞ്ഞു. പത്തൊമ്പതാം തീയതി ഞാൻ ഫ്രീ ആയാൽ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹത്തെ നമുക്ക് കിട്ടിയത്.
Secretary Basanth Roy, treasurer Thankachan T Kadavan, P A G Abdul Basheer തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ അനിൽ വിൻസെന്റ് നന്ദി പറഞ്ഞു. Win media, Alappuzha.